ദയവായി എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. ദേവകർമ്മത്തിലോ ഋഷികർമ്മത്തിലോ പിഴവ് സംഭവിച്ചാൽ, അതിഥി കർമ്മത്തിലോ ഭൂതകർമ്മങ്ങളിലോ പിഴവ് സംഭവിച്ചാൽ നമുക്ക് പ്രായശ്ചിത്തം ചെയ്യാം. പക്ഷേ ഈ പഞ്ചയജ്ഞത്തിൽ പിതൃകർമ്മത്തിൽ പിഴവ് സംഭവിച്ചാൽ പ്രായശ്ചിത്തമില്ല. അനുഭവിക്കാതെ ഇവിടെ നിന്നൊരു വ്യക്തിക്കും പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ശരിയായ തലത്തിൽ അവലംബിക്കേണ്ട ആ ഒരു കാര്യം എന്ന നിലയിൽ, ശ്രദ്ധയോടെ ചെയ്യേണ്ട കർമ്മം എന്ന നിലയിലാണ് ഇതിന് ശ്രാദ്ധം എന്ന പേര് തന്നെ കൊടുത്തിരിക്കുന്നത്. പിതൃതർപ്പണം എന്നാണ് പറയുക. തർപ്പണം എന്ന വാക്കിൻ്റെ അർത്ഥം തൃപ്തിയാക്കലെന്നാണ്. അപ്പോൾ പിതൃവിൻ്റെ തൃപ്തിയാണ് നമ്മുടെ ഈ ഐഹികത്തിലുള്ള ശ്രേയസ്സിനും പ്രേയസ്സിനും കാരണമെന്നറിഞ്ഞുകൊണ്ട് തന്നെ പിതൃകർമ്മം യഥാവിധി അനുഷ്ഠിക്കാൻ എല്ലാവരും തയ്യാറാവണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും അത് ശ്രദ്ധിക്കണം. നമസ്തേ.